ഷെഫ് സീക്രട്ടിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചുരക്ക പായസമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ ചുരക്ക എന്നത് പല നാടുകളിലായി പല പേരിൽ അറിയപ്പെടുമെങ്കിലും ഇതിന് പൊതുവേ അറിയപ്പെടുന്നത് ചുരക്ക എന്ന് തന്നെയാണ്. അപ്പോൾ ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു പായസക്കൂട്ടാണ് നമ്മൾ ഇവിടെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇതിനാവശ്യമായ ഇൻഗ്രീഡിഎന്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചുരക്ക ഒരെണ്ണം, പച്ചരി അര ഗ്ലാസ്, പാല് 1 ലിറ്റർ, നെയ്യ് 50 ഗ്രാം, ചൗവരി 50 ഗ്രാം, ഏലക്കാപ്പൊടി 5 ഏലക്കായ പൊടിച്ചത്, അണ്ടിപ്പരിപ്പ് 50 ഗ്രാം, മിൽക്ക് മെയ്ഡ് 100 ഗ്രാം. ഇനി തയ്യാറാക്കുന്ന രീതിയിലേക്ക് നമുക്ക് കടക്കാം. അതിനായി ആദ്യം ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കണം. അത് ചൂടായ ശേഷം അതിലേക്ക് അര ഗ്ലാസ് പച്ചരിയും അര ലിറ്റർ പാലും ഒഴിച്ച് നന്നായി തിളപ്പിക്കണം. ഈ സമയം നമുക്ക് മറ്റൊരു ജോലി കൂടി ഉണ്ട് കേട്ടോ. മറ്റൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് 50 ഗ്രാം നെയ്യ് ഒഴിച്ച് നന്നായി ചൂടായ ശേഷം ഒരു ചുരയ്ക്ക ഗ്രേറ്റ് ചെയ്ത് അതിലേക്ക് പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കാം. വഴന്നു വരുമ്പോൾ നമ്മൾ ആദ്യം തിളയ്ക്കാൻ വച്ചിരുന്ന പച്ചരിയും പാലും കൂടി ഇതിലേക്ക് ചേർത്ത് 50 ഗ്രാം കുതിർത്ത ചൗവരിയും അര ലിറ്റർ പാലും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ചൗവരി വേവാനുള്ള സമയം കൊടുക്കാം. അതിനുശേഷം 50 ഗ്രാം അണ്ടിപ്പരിപ്പും 100 ഗ്രാം മിൽക്ക് മെയ്ഡും ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇവിടെ മിൽക്ക് മെയ്ഡ് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകമായി പഞ്ചസാര ഉപയോഗിക്കുന്നില്ല. ഇനി മധുരം അധികമായി വേണ്ടവർക്ക് പഞ്ചസാര ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഇനി ഇതോടൊപ്പം 5 ഏലക്ക പൊടിച്ചതും ചേർത്ത് നന്നായി ഇളക്കിയെടുത്താൽ നമ്മുടെ churakka payasam റെഡിയാകും. ഏറെ സ്വാദിഷ്ടമായ ഈ payasam നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു വെജിറ്റബിളിൽ നിന്നും ഇത്ര നന്നായി ഒരു payasam തയ്യാറാക്കാൻ അറിഞ്ഞിരിക്കുന്നത് നാം മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുത്തൻ മുതൽക്കൂട്ട് കൂടിയാണ്. അപ്പോൾ ഇത്തരം പുതിയ വിഭവങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കില്ലല്ലോ.